പന്ത്രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് റഷ്യൻ സമയം ആറ് മണിക്ക് ഞാൻ അവിടെ പോയി സബ്മിറ്റ് ചെയ്തു. ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് തിരിച്ചിറങ്ങുന്ന വഴി എൻ്റെ ഗൈഡ് കുറച്ച് മുന്നേ അങ്ങ് പോയി. എൻ്റെ ഗൈഡ് കുറച്ച് മുന്നേ പോയപ്പോൾ ഇറക്കമാണല്ലോ, ഇറങ്ങിപ്പോയപ്പോൾ കുറേശ്ശെ ആൾക്കാർ എൻ്റെ പുറകെ വരുന്നുണ്ട്. റഷ്യക്കാരാണ്, മലയാളികളൊന്നുമില്ല, ഇന്ത്യക്കാർ പോലും ഇല്ല. അപ്പം ഞാൻ ഈ ഇറങ്ങുന്ന വഴിക്ക് ഈ പുള്ളിയുടെ ക്രാം, ആ പുള്ളി വീഴാൻ പോയി. വീഴാൻ പോയപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അയാളെ കയറി ഇങ്ങനെ പിടിക്കും. പിടിക്കുന്നുടനെ പിടിച്ചുടനെ അയാളുടെ ഷൂവിൻ്റെ ക്രാമ്പോൺസ് തട്ടി എൻ്റെ സ്റ്റിക്കിൽ തട്ടി ഞാൻ ഉരുണ്ടുപോയി. ഞാൻ ഉരുണ്ട് കുറേ ദൂരം പോയി.
ഓ.
പോയി ഞാൻ എനിക്ക് പിടിച്ച് കയറാൻ പറ്റുന്നൊരവസ്ഥയില്ല. ആ മനുഷ്യൻ, ഇവരെല്ലാം കാണുന്നുമില്ല ഞാൻ ഈ ഉരുണ്ട് താഴെ പോയത്. ഒന്നാമത് മഞ്ഞിനകത്ത് കിടക്കുകയാണ് ഞാൻ. മഞ്ഞ് അത്രയും തണുപ്പത്ത് ഞാൻ മഞ്ഞിൽ കിടക്കുക. എവിടുന്ന് ഞാൻ പിടിച്ചു കയറി? മഞ്ഞ് മാത്രമേ ഉള്ളൂ, പിടിക്കാൻ വേറെ സ്ഥലമോ ഒന്നുമില്ല. എൻ്റെ ഗൈഡ് പോവുകയും ചെയ്തു. ഒരു പ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഞാൻ അവിടെ കിടന്നു. പിന്നെ എങ്ങനെയോ ആ ഗൈഡ് മനസ്സിലായി ഞാൻ എൻ്റെ പുറകിലില്ല എന്നുള്ളത്. കുറേ ദൂരം കഴിഞ്ഞ് ആ പുള്ളി വെയിറ്റ് ചെയ്ത് അവിടെ കണ്ട് നിന്നായിരിക്കാം മനസ്സിലാക്കിയിട്ട് ആ പുള്ളി അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട് എൻ്റെ ഞാൻ കിടക്കുന്നതിൻ്റെ. ആ മനുഷ്യൻ കയറി വന്ന് എന്നെ വലിച്ച് ഈ ഐസാക്സ് ഒക്കെ ഇത് ചെയ്ത് അങ്ങ് താഴേന്ന് വലിച്ച് കയറ്റിയെടുക്കുമായിരുന്നു. അത് വലിയ അവിടെ കിടന്ന് വേണേൽ മരിച്ചു പോകാം.
ഉം, ഉം.
കുറേ സമയം കഴിഞ്ഞ് നമ്മൾ ഈ ഐസിനകത്ത് കിടക്കുമല്ലേ, നമ്മൾ അവിടെ കിടന്ന് മരിച്ചു പോകാം.
പിന്നെ അതെ, അതെ. ഉം.
ഈ വലിയ വലിയ ഈ എവറസ്റ്റ് ഒക്കെ പോകുന്നവർ പറഞ്ഞിട്ടുണ്ട്, പോകുന്ന വഴിയിൽ പിന്നെ ബോഡികൾ കിടക്കുന്നതും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ. ബോഡീസ്. ആ. ഉം.
കാരണം അവിടെ കിടന്ന് മരിച്ചു പോകുന്നവരുണ്ട് കുറേ പേര്, ഈ തിരിച്ചിറങ്ങാൻ പറ്റാതെയൊക്കെ വരുന്നതും.
ഉം. ശരി. അപ്പൊ അങ്ങനെ മരണത്തെ മുഖാമുഖം കണ്ടു.
പിന്നെ തീർച്ചയായിട്ടും അങ്ങനെ ആ പുള്ളി തിരിച്ചു വന്നില്ലേ ഞാനും അവിടെ കിടക്കും, കിടന്ന് ചിലപ്പോൾ മരിച്ചു പോകാം.
ഉം. ഉം. അപ്പം മെമ്മറി ഇതുണ്ടോ? ബോധ ബോധമുണ്ടോ?
പിന്നെ എനിക്ക് അന്നേരം ബോധമുണ്ട്, പക്ഷെ തലയിടിച്ചിട്ടുണ്ട് എനിക്ക്. എന്തോ ഒരു എനിക്ക് സംഭവമുണ്ട്, എനിക്ക് എന്തോ തലയ്ക്കകത്ത് വേദനയോ എന്തൊക്കെയുണ്ട്. പക്ഷെ നമ്മൾ ഈ തണുപ്പല്ലേ, ഭയങ്കരമായ തണുപ്പ്, നമ്മൾ ഇതായിട്ടിരിക്കുക. പക്ഷെ എന്തോ ഒരു തലയ്ക്ക് ഭയങ്കര ഭാരമോ എന്തൊക്കെയോ സംഭവമുണ്ട്.
പെയിൻ. ആ.
കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ഇതൊക്കെ പോയി. പുള്ളി അവിടെ നിന്ന് എന്തൊക്കെ കൊണ്ടുവന്ന് വെള്ളമൊക്കെ ചൂടുവെള്ളമൊക്കെ കൊണ്ടുവന്ന് എന്നെ പിന്നെ പിടിച്ച് കുറേ ദൂരെ ഇറക്കിക്കൊണ്ട് വന്ന് ഒരിടത്ത് കൊണ്ടിരുത്തി. ഇരിക്കാൻ പോലും അവിടെ സ്ഥലമില്ല, ഈ മഞ്ഞിനകത്ത് വേണം നമ്മൾ ഇരിക്കാൻ.
ഉം.
ഇന്ന്
അത്രയ്ക്കും ഈ ബുദ്ധിമുട്ടുകളും വേദനകളൊക്കെ സഹിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
പിന്നെയും പക്ഷെ നിങ്ങൾ യാത്ര തുടരുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ഒരു പാഷനാണല്ലേ?
തീർച്ചയായിട്ടും അതെ, എനിക്ക് മൗണ്ടൻസ് എന്ന് പറയുന്നത് എൻ്റെ ലഹരിയാണ്.